എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് താന്നി ബീച്ചിൽ നിന്ന് കൊല്ലം ബീച്ചിലേക്ക് പോകുന്ന ഇടയ്ക്കുള്ളൊരു സ്ഥലത്താണ് കേട്ടോ. എൻ്റെ ഇടയ്ക്കുള്ള പേര് ഞാൻ നോക്കിയില്ല, അങ്ങനെ കണ്ടപ്പോൾ ഒന്ന് കയറിയതാണ്. അടിപൊളി കരിമീനൊക്കെ കിടക്കുന്ന കേട്ടോ. മുന്നൂറ് ഗ്രാമൊക്കെ വരുന്ന അടിപൊളി കരിമീനാണ് കിടക്കുന്നത്. പക്ഷേ ഇവിടെ നിന്നൊന്നും വലുതായിട്ട് അടിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിനകത്ത് കവറൊക്കെ കിടക്കുന്നുണ്ടോ, ചപ്പ്, അങ്ങനെ പന്ന പന്ന കവറുകളാണ് കിടപ്പുണ്ട്. ഇഷ്ടംപോലെ കവറ് വേസ്റ്റുകളാണ് കിടക്കുന്നത്. ഞാൻ ഇപ്പം തന്നെ ഒരു കവറും അടിച്ചെടുത്തുകൊണ്ട് വന്നുണ്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിർത്തി. പിന്നെ ഞാൻ ഇവിടുന്ന് വേറെ സൈറ്റിലോട്ട് പോവുക.
അടിപൊളി ഒരു ചെമ്പല്ലി.
ബാക്കി കരിമീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കരിമീൻ അടി കൊണ്ടാലും ഒരേ കവർ ഇങ്ങനെ വലിച്ചെടുത്ത് വലിച്ചെടുത്ത് നിൽക്കണം വെള്ളത്തിൽ കിടക്കുന്നത്. അങ്ങനെ ഭയങ്കര വേസ്റ്റുകളാണ് അവിടെ കിടക്കുന്നത്. കവറാണ് മൊത്തം വെള്ളത്തിൽ. പിന്നെ ഇത് ഇവിടെ തന്നെ നേരത്തെ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്ന ജെല്ലി ഫിഷ്, അത് ഈ ഭാഗത്ത് തന്നെയായിരുന്നു. ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ എടുത്തൊന്ന് ഇട്ടതാണ്. നിങ്ങളത് കണ്ടിട്ട് വരുമ്പോഴത്തേന് എനിക്ക് അന്നേരത്തേന് ബാക്കി ഷൂട്ടിൻ്റെ ഈ മീനെയൊക്കെ പിടിക്കാം എന്നും പറഞ്ഞിട്ട് ഞാൻ ചുമ്മാ എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ അടിപൊളി ഒരു കൊച്ചൊരു മീഡിയം സൈസ് ഒരു കരിമീൻ. അതുകൊണ്ട് ഇവിടെ നിന്നുണ്ടെങ്കിൽ നേരെ നമുക്ക് നമ്മുടെ കല്ലട ഭാഗത്തോട്ട് പോവാം കേട്ടോ. അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം.
ഇല്ലാതെ ജീവിക്കാനുള്ള ഓ ഹെഡ് ഷോട്ട് തലയ്ക്കുണ്ട്.
അതൊക്കെ
അടിപൊളി ഒരു കരിമീൻ. ഇനിയാ ഞാൻ ഇത്ര നാളും കാത്തിരുന്നൊരു
ആ ഇന്നലെ
കണ്ണ ഉറ്റി പുറത്തിറങ്ങി അനങ്ങാ ഇന്നലെ ഇങ്ങനെ ഇന്നതാ അത്.
വാഹ ഷൂട്ട് ഇനി അടുത്തതില്ല കേട്ടോ. ഇത്രയും നാളുകൊണ്ട് ഞാൻ വാഹയെ തപ്പി നടന്നില്ല. ഈ വെള്ളത്തിന് ചൂടായോണ്ടായിരിക്കും ഒന്നിനെയും കാണാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത് നമ്മൾ വൈകുന്നേരം ഇറങ്ങിയത്, അതുകൊണ്ടൊരു വാഹയെ കിട്ടി. നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അടുത്തുനിന്ന് ഓടിപ്പോയ വഴിക്ക് പെട്ടെന്ന് അടിച്ച അടിയാണ്. എന്തായാലും കറക്റ്റ് അതിനെ കൊണ്ട് നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
മേടിക്കാം. എവിടാ കൊടുക്കുന്നത് ഇത്?
അത് ഷാപ്പിൽ കൊണ്ട് കൊടുത്താൽ മതി, പൈസ കിട്ടും. ഷാപ്പിലോ എവിടെയെങ്കിലും കൊണ്ട് കൊടുത്താൽ.
അന്ന് വന്നപ്പോൾ ഇവിടുന്ന് രണ്ട് വാഹ പോയി.
ഇവിടുന്നോ? ആ റോ- ആ റോഡ്.
ഓ കിട്ടി മോനെ, കിട്ടിടാ.
പതിയെ പതിയെ.
ഓ കല്ല് ഉരയ്ക്കൂടാ,
ആ മീനെ പിടിച്ച് ഓടിയ വഴിക്ക് ഒരു കുഴി ഞാൻ ചാടിയതാണ്. അതാ ക്യാമറ ഒന്ന് കുലുങ്ങിയത് കേട്ടോ.
ഉരയ്ക്കൂടാ, പൊക്കൂടാ.
അകത്ത് കയറ്റും. വേണ്ട, വന്ന് പതിയെ കേറി, അത് കേറി
ഷൂ
ഇറങ്ങണം. അകത്ത് ഇരിപ്പുണ്ട്, പതിയെ എടുത്തായി, വലിക്കണ്ട.
ഈ നൂല് ഇങ്ങനെ പിടിച്ചോണം, കൈ പോകരുത്, പിടിച്ചോണം.
ആ
ഞാൻ ഒന്ന് ചുറ്റട്ടെ, ചുറ്റോട്ടെ.
ചുറ്റിക്ക് പോത്തില്ല, പതിയെ വലിച്ചാൽ അത് കയറി ഇരിക്കും. അതാ പതിയെ വലി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ ഒരു കമ്പെടുത്തോണ്ട്
ഇവൻ നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക് കേട്ടോ.
പറഞ്ഞതേ ഉള്ളത്.
എനിക്ക് ഒരു കമ്പെടുത്തോ
ഈ പൊന്ന മുള്ളു കൈ കൊണ്ട് കഴിഞ്ഞാൽ
മുള്ളെല്ലാം കൈ കൊള്ളല്ലേ. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഇരിപ്പുണ്ട് പതിയെ.
ഓ പകുതിയെ കൊണ്ടിട്ടുള്ള ഇന്ന് ഇറങ്ങാൻ പറ്റൂടാ അല്ലേ?
ആ ഇറങ്ങാം.
ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങിയെന്നേ. കണ്ട അമ്പ് അമ്പ കൊണ്ടുവരിക്കുന്നത് കേട്ടോ.
ആ
അമ്പിഞ്ഞ് ഇറങ്ങി പോരും കേട്ടോ. കണ്ടോ ഇരിക്കുന്ന അമ്പിരിക്കുന്നുണ്ടോ?
ആ
സൈഡിലോട്ട് പിടിച്ചു നോക്കാം, പതുക്കെ ഇറങ്ങിയാൽ മതി. കൈ കണ്ടോ കണ്ടോ ആ അമ്പിനകത്ത് പിടിച്ച് അമ്പിനകത്ത് പിടിച്ച് കിട്ടും. അമ്പിനകത്ത് പിടി, അമ്പിനകത്ത് പിടി. ആ മതി. ആ വിട്ടാരെ, thanks. വാ പിടിച്ചു. എന്താ അമ്പൂരി പോവും. ആ ലോക്കുണ്ടായോണ്ട് കുഴപ്പമില്ല. ഉണ്ട് ആ ക്യാമറ പിടിച്ചു.
ഒരെണ്ണം പോയല്ലോ. ഒരെണ്ണം ഇത് പുലിവാകയാണ്.
കണ്ടോ
പുലിവാകയാണത്.
പുലിവാ ആ ക്യാമറ മാറ്റല്ലേ? കണ്ടോ ഊരി പോയണ്ടോ? ഊരി പോയണ്ടോ?
ആ വാഹേനെ കയ്യിൽ നിന്നങ്ങോട്ട് താഴോട്ട് ഇട്ടതേ ഉള്ളൂ. അന്നേരം ആ കയ്യിൽ നിന്ന് ഡാർട്ട് ഊരി പോരുന്നു കേട്ടോ. ആ ഡീപ്പ് ഡാർട്ടാ, കമ്പനി ഡീപ്പ് ഡാർട്ട് വെച്ച് അടിച്ചത്.
പുലിവാ എന്തായാലും ഭാഗ്യമുണ്ട് കേട്ടോ.
അപ്പം ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടായിരുന്നത്.
രണ്ടിടത്തും കൊള്ളു.
നമ്മൾ രണ്ട് കരിമീനും ഒരു ചെമ്പല്ലി ഒരു വാഹയാണ് കിട്ടിയത്.
ഏ അത് മേളിൽ അതുകൊണ്ട് അതിൻ്റെ ഉടക്ക് കയറിയിരുന്നേ, ഇതിൻ്റെ ഉടക്ക് പോയനെ.
അപ്പോൾ രണ്ട് കരിമീനിലെ ഒരു കരിമീൻ്റെ ഷൂട്ട് മിസ്സായിപ്പോയി. മിസ്സായെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഷൂട്ട് അത് കിട്ടിയില്ല.
അത് പാലത്തിൽ കയറി.
അതുകൊണ്ട് ഞാനത് ഇട്ടില്ല കേട്ടോ. അപ്പോൾ ആ കരിമീനും ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ വാഹന
അപ്പോൾ നമുക്ക് അടുത്ത മീനെയൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
പക്ഷെ അത്
വലിച്ചു പോകാതെ കാര്യമായി.
ഇതിൻ്റെ ഉടക്ക് വല്ല പെട്ടെന്ന് ഞാൻ കണ്ടടിച്ചല്ലേ, അതുകൊണ്ടാ.
ആ.
ഒത്തിരി ആളുകൊണ്ട് വിചാരിച്ച് ഒരു വാഹ കിട്ടണമെന്ന്. ചൂടൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇതിനെ കിട്ടാൻ ഇച്ചിരി പാട്. അതുകൊണ്ട് നമുക്കിതിൻ്റെ പല്ലുകൂടെ കണ്ടിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇതിൽ നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.